പാവങ്ങളുടെ കേരള ഭരണം, കേരള ഭരണം മുന്നേറാൻ, കേരള ഭരണം മുന്നേറാൻ, കേരള ഭരണം മുന്നേറാൻ. കേരള ഭരണം സിന്ദാബാദ്. എം സ്വരാജ് സിന്ദാബാദ്. എം സ്വരാജ് സിന്ദാബാദ്. നാട്ടുകാരെ വോട്ടർമാരെ, നാട്ടുകാരെ വോട്ടർമാരെ.
ധീരസഖാവേ സ്വരാജ്, ധീരസഖാവേ സ്വരാജ്, സഖാവ് സ്വരാജിനെ വിജയിപ്പിക്കൂ. മരിച്ച നിലമ്പൂർ മണ്ണ്, മരിച്ച നിലമ്പൂർ മണ്ണ്. സ്വരാജ് സിന്ദാബാദ്, സഖാവ് സ്വരാജ് സിന്ദാബാദ്. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ അടയാളം.
ആവേശം, നിലപാടിന്റെ രാജകുമാരൻ, നിലപാടിന്റെ രാജകുമാരൻ, നിലപാടിന്റെ രാജകുമാരൻ, സഖാവ് സ്വരാജ് സിന്ദാബാദ്.
അടിസ്ഥാന വികസന മേഖലയിൽ പാലങ്ങളുടെയും റോഡുകളുടെയും തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നേരിട്ടറിഞ്ഞ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് മൂന്നാമതും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള തുടക്കമായി കൊണ്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ എതിരാളി കോൺഗ്രസിന് ഏറ്റവും ദുർബലനായ ഒരു എതിരാളി, ഒരു സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 2016-ൽ 11,504 വോട്ടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തോൽക്കുന്ന കാലം നിങ്ങൾക്കറിയാം. ആര്യാടൻ മുഹമ്മദിന്റെ പ്രതാപകാലം, ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതാപകാലം, ആര്യാടൻ മുഹമ്മദിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പ്രതാപകാലത്ത് ഈ നിയോജക മണ്ഡലത്തിൽ 2016-ൽ 11,504 വോട്ടുകൾക്ക് പരാജയപ്പെടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ സഖാവ് എൻ സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലാകെ ആവേശകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ മുഴുവൻ സഖാക്കളും തയ്യാറാകണം. നാളെ രാവിലെ 10 മണിക്ക് സ്വരാജ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുകയാണ്. സ്വരാജിനെ റെയിൽവേ സ്റ്റേഷനിൽ നൽകുന്ന ആവേശകരമായ സ്വീകരണത്തിലും വിളംബര ജാഥയിലും പങ്കെടുക്കാൻ ഓരോ പ്രദേശത്തു നിന്നും തെരഞ്ഞെടുപ്പ് തീരുമാനിക്കപ്പെട്ട സഖാക്കൾ എത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാ സഖാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി എം ബഷീറിനെ ക്ഷണിക്കുകയാണ്.
സ്വരാജിനെ വരവേൽക്കുന്നത് നിലമ്പൂർ മണ്ഡലത്തിലെ LDF മാത്രമല്ല, ഈ നാടാകെ ഏറ്റെടുത്തു എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിൽ സ്വരാജിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ ആവേശം തെളിയിക്കുന്നത്. സഖാവ് റഹീം പറഞ്ഞതുപോലെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി വ്യക്തിപരമായി നമ്മൾ അധിക്ഷേപിക്കുകയല്ല. ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഇപ്പോ വലിയ പുകഴ്ത്തിപ്പാട്ടുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2005 മുതൽ 2010 വരെ നിലമ്പൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റും 2010 മുതൽ 2015 വരെ നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനുമായിരുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച്, സാമൂഹ്യ ഇടപെടലുകളെ സംബന്ധിച്ച് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതാപകാലത്ത്, അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ പ്രതാപകാലത്ത് 12,000 വോട്ടിന് നിലമ്പൂരിലെ ജനങ്ങൾ ഈ ആര്യാടൻ ഷൗക്കത്തിനെ വീട്ടിൽ കൊണ്ടിരുത്തിയത് നമ്മളാരും മറന്നുപോയിട്ടില്ല. ആ സാഹചര്യത്തിൽ നിന്ന് മാറി കഴിഞ്ഞ 9 വർഷക്കാലം ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടാകെ തിരിച്ചറിഞ്ഞതാണ്. ആ വികസനങ്ങൾക്ക് ഒരു തുടർച്ച വേണം. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് മൂന്നാമതും ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് നേതാവ് ശ്രീ മുല്ലപ്പള്ളിയും കെ സുധാകരനും പരസ്യമായി പറയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മുടെ മുഴുവൻ പ്രവർത്തകരും ആവേശകരമായി ഉൾക്കൊണ്ടുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി സഖാവ് സ്വരാജിനെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് മുഴുവൻ പേരും അണിനിരക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക വഴി മൂന്നാം തവണയും നിലമ്പൂരിൽ ഇടതുപക്ഷ MLA വരികയും അതിന്റെ ഭാഗമായി മൂന്നാം തവണയും കേരളത്തിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ വിളംബര ജാഥ ചന്തക്കുന്നിൽ ഇത്രയും വലിയ ശക്തമായി നടപ്പിലാക്കിയിട്ടുള്ളത്.
അതിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. ജയ് LDF.
ദയവായിട്ടൊരു കാര്യം മനസ്സിലാക്കണം, ചോദ്യം ചോദിക്കുന്ന എം സ്വരാജിനോടാണ്. പയർ അഞ്ഞാഴി എന്ന് പറയില്ല, മറുപടി അണാ പൈ തീർത്ത് പറഞ്ഞിട്ടേ പോകും. തെറ്റായ ഒരു വാർത്ത പ്രചരിപ്പിക്കാൻ കുറച്ച് കടലാസ് കയ്യിലുണ്ടെന്ന് കരുതി, ചാനലുകളുമുണ്ടെന്ന് കരുതി ഞങ്ങളെ അങ്ങ് ഭസ്മീകരിക്കാമെന്ന് ആരും കരുതണ്ട. മാധ്യമങ്ങൾ പാലൂട്ടി വളർത്തിയവരല്ല ഞങ്ങൾ. അവരുടെ താരാട്ടുപാട്ട് കേട്ട് ഉറങ്ങിയവരുമല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ എതിർപ്പുകളെല്ലാം നേരിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പോരടിച്ച് വളർന്നു വന്നവരാണ്.